വെച്ചാൽ ഒരു വൺ പെർസെന്റേജ് പോലും എനിക്കത് ഓക്കെ അല്ലായിരുന്നു. സോ അതെന്താണെന്ന് വെച്ചാല് ദേ ഈ ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ഒരു ക്രീം, ഇത് കളറും കൂടെ എങ്ങനെയോ ഞാൻ തപ്പിയെടുത്തതാണ്. ദേ ഈ ക്രീം ഭയങ്കര ട്രെൻഡിങ് ആണ്, അടിപൊളി ക്രീമാണ്. നമ്മുടെ പിഗ്മെന്റേഷൻ ടാൻ എല്ലാം മാറും. സോ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പിന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസ് നമ്മുടെ ടാൻ എല്ലാം മാറി, കറുത്ത പാടുകളും ഡിസ്കളറേഷൻ ഒക്കെ കംപ്ലീറ്റ്ലി മാറും. ഏകദേശം ഒരു ഒരാഴ്ച കൊണ്ട്, ഏഴ് ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഫേസിൽ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള റിസൾട്ട് കാണാൻ. ഓർമ്മയുണ്ട്, എന്റെ ഫേസ് അത്യാവശ്യം നല്ല സോഫ്റ്റ് ആൻഡ് ക്ലിയർ സ്കിൻ ആയിരുന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞത് ഒരു രണ്ടാഴ്ച ടൈം ഒക്കെ കഴിഞ്ഞപ്പോ ഫേസിന്റെ ആ സോഫ്റ്റ്നെസ് ഒക്കെ കംപ്ലീറ്റ്ലി മാറി. ഫേസ് ഭയങ്കര ഭയങ്കര.
ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. Whitening ക്രീമുകളെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? സ്കിൻ ഷൈനിങ്, സ്കിൻ ലൈറ്റ്, ഇത്തരം ക്രീമുകളുടെ പേരുകളൊക്കെ ആയിരുന്നു അന്ന് ഞാൻ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഒരു ചാനലിൻ്റെ പേരെന്താ വെച്ചാൽ വൈബ്സ് വിത്ത് ചിഞ്ചൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ട് ഉണ്ട്. നിങ്ങൾ അതിൽ കയറി നോക്കിയാൽ അറിയാം. അവർക്ക് പറ്റിയ ഒരു എക്സ്പീരിയൻസ്, അവർക്ക് ഈ ബഷീർ ബഷിയുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, B B nineteen eighty eight white whitening cream by Basheer Bashi, അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരു ക്രീം ഉണ്ടല്ലോ, സുഹാനേനൊക്കെ വെച്ചിട്ട് അവർ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ പരസ്യമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ക്രീം ഉപയോഗിച്ച് അവരുടെ മുഖത്താകെ പിമ്പിൾസ് വന്നു. ടു വീക്സിൽ എന്താ പറയുക, കലകളൊക്കെ മാറി നല്ല സോഫ്റ്റ് ആവുന്നൊക്കെയുള്ള പരസ്യമൊക്കെ കണ്ട് ആ ഒരു പരസ്യത്തിൽ അല്ലെങ്കിൽ ആ ഒരു വാക്കിൽ ഇവർ വീണിട്ട് ഇവർ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് അവരുടെ മുഖം ആകെ പോയതാണ് ഈ ഒരു വീഡിയോയിലെ എക്സ്പീരിയൻസ് പറയുന്നത്. കാരണം നല്ല പിമ്പിൾസ് വന്നു, അത് പെയിനുള്ള പിമ്പിൾസ് കേട്ടോ. അപ്പോൾ ഇത്തരം ക്രീമുകൾ ഉപയോഗിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ എന്നൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫാർമസിയിൽ എനിക്ക് ഒരുപാട് ക്രീംസ് അവൈലബിൾ ആണ്. എന്നിട്ടും ഞാനൊക്കെ ഇത്തരം ക്രീമിൻ്റെ പിന്നാലെയൊക്കെ പോകാത്തതിന് മെയിൻ കാരണം നമുക്കൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. എല്ലാവർക്കും എന്താ പറയുക, ഓരോ മെഡിസിൻ വാങ്ങുമ്പോഴും അതിൻ്റെ കണ്ടന്റ് എന്താണെന്നും അത് ഉപയോഗിച്ചാൽ എന്ത് സംഭവിക്കും എന്നും ഒക്കെ എല്ലാവർക്കും അറിയുന്ന. അപ്പം ഡോക്ടേഴ്സിൻ്റെ സഹായമില്ലാതെ നിങ്ങൾ തന്നെ ഇത്തരത്തിലെ ക്രീമുകൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അറിയില്ല, എന്തിനാണ് ഈ ക്രീം ഉപയോഗിക്കുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, ഇതിൻ്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ചിട്ട് അറിയില്ല. ആകെ ഈ പരസ്യത്തിൽ വന്ന് പ്രൊമോഷൻ വീഡിയോസ്, പല പ്രൊമോഷൻ വീഡിയോസും അവർ ഉപയോഗിക്കാത്തവരായിരിക്കും. ഉപയോഗിച്ച് റിവ്യൂ പറയുന്ന ജെന്യൂൻ ചാനലുകളുണ്ട്, അവരെ കുറിച്ചിട്ടല്ല പറയുന്നത്. ഇത് ഉപയോഗിക്കാതെ വന്നിട്ട് പറയാണ് ഈ ക്രീം തേക്കൂ, അങ്ങനെ ആവാം ഇങ്ങനെ ആവാം എന്നൊക്കെ പറഞ്ഞിട്ട് തേക്കുന്ന ഒരുപാട് ചാനലുകളുണ്ടാവും. അവർ അവരുടെ വാക്കുകൾ വിശ്വസിച്ചിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ക്രീമുകൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കുക, ഇത് നിങ്ങളുടെ സ്കിന്നാണ്. അവരുടെ സ്കിന്നിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ടായിരിക്കാം നിങ്ങളുടെ സ്കിന്നിന്. അപ്പോൾ നിങ്ങളുടെ സ്കിൻ ടൈപ്പൊക്കെ മനസ്സിലാക്കി ഡോക്ടേഴ്സിനെ കണ്ട് അവരുടെ അഭിപ്രായ പ്രകാരം മാത്രം എന്തെങ്കിലും ക്രീമും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക. ഒരു ഡോക്ടറുടെ സഹായമില്ലാതെ നിങ്ങൾ തന്നെ സ്വയം ഡോക്ടേഴ്സ് ആവേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഈ ഒരു വ്യക്തി ഈ പരസ്യത്തിൽ കണ്ട അവരുടെ മോഹന വാഗ്ദാനങ്ങൾ കേട്ടിട്ടാണ് ഈ ഒരു പെൺകുട്ടി ഈ ക്രീം ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ വിഷമകരമായിട്ട് അവരുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയെന്നും അതുപോലെ വലിഞ്ഞു മുറുകിയ പോലെ പെയിനുള്ള പിമ്പിൾസ് വന്നു എന്നൊക്കെ ഇവരെ എക്സ്പീരിയൻസിൽ പറയുന്നു. എത്ര കേട്ടാലും ആളുകൾ പഠിക്കില്ല. അതാണ് മെലാസ്മ പോലുള്ള സ്കിൻ ഡിസീസിന് സ്കിൻ ഷൈനും സ്കിൻ ലൈറ്റൊക്കെ ഡോക്ടേഴ്സ് ഇവിടൊക്കെ എഴുതി കാണാറുണ്ട്. നമ്മൾ ഈ ഏരിയയിലുള്ള ഡോക്ടേഴ്സൊക്കെ എഴുതിയിട്ട് ഞാൻ കാണാറുണ്ട്. പക്ഷേ അപ്പോഴും ഈ ബഷീർ ബഷിയുടെ ബി ബി ക്രീമിനെ കുറിച്ചിട്ടൊന്നും ഞാൻ എവിടെയും ഡോക്ടേഴ്സ് എഴുതുന്നൊന്നും കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ഡോക്ടേഴ്സ് എഴുതുന്നുണ്ട് എന്ന് തന്നെ വെക്കുക, അപ്പോഴും ഈ ഡോക്ടേഴ്സൊക്കെ എന്താ പറയുക, അതിൻ്റെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇത് ഇത്ര സമയം ഇന്ന സ്ഥലത്ത് ഇപ്പൊ ഡാർക്ക് സ്പോട്ടുള്ള ആ ഒരു ഏരിയയിൽ മാത്രം ഉപയോഗിക്കാനൊക്കെ പറയും, കലകളിൽ മാത്രം ഉപയോഗിക്കാനൊക്കെ പറയും അല്ലേ. അത് ഈ ഫേസ് മൊത്തം വാരിപ്പൊത്തി നിങ്ങളെ ശരീരം ഈ ക്രീമൊക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ പൊതുവെ അവർക്ക് അവരുടെ സ്കിന്നിനോടുള്ള ഇഷ്ടം കൊണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യണം എന്നൊരു ആഗ്രഹം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ക്രീമൊക്കെ, അതും ഈ ക്രീമൊക്കെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒക്കെ കൊടുത്തിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അതിലെന്താണുള്ളത്, അത് തേച്ചാൽ നമ്മുടെ സ്കിന്നിന് എന്ത് സംഭവിക്കും, എൻ്റെ സ്കിന്നിന് ഈ ഒരു ക്രീം പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപ കൊടുത്താൽ ഏതായാലും നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനും കോസ്മെറ്റോളജിസ്റ്റിനൊക്കെ പോയി കാണാൻ പറ്റൂലേ. അപ്പൊ അവരെ കണ്ടിട്ടാ ഏ എന്നിട്ട് പറ്റുമെങ്കിൽ മാത്രം ഇത്തരം ക്രീമുകൾ ഉപയോഗിക്കുക. നിങ്ങളെ സ്കിന്ന് കുറെ വെളുത്തിട്ട് വലിയ കാര്യമൊന്നും, ഹെൽത്തി ആണോ നമ്മുടെ സ്കിന്ന് ഹെൽത്തി ആണോ എന്ന് നോക്കുക. വെളുപ്പിക്കുന്നതിലൊന്നും പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല അല്ലേ. വെളുക്കുന്നതിലേറെ സ്കിന്ന് നല്ല ഹെൽത്തി ആക്കാൻ നോക്കുക. നല്ല ഫ്രൂട്ട്സ് കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, അതുപോലെ സ്കിന്നെ നല്ല ഹെൽത്തി ആക്കാൻ പറ്റുന്നുള്ള ഫുഡും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുക. അല്ലാതെ ഇത്തരം ക്രീമിൻ്റെ പിന്നിൽ പോവാതിരിക്കുക. ഇനിയും ഇത്തരത്തിലുള്ള പരസ്യങ്ങളുടെയോ അല്ലെങ്കിൽ മോഹന വാഗ്ദാനങ്ങളുടെ കുഴിയിൽ പോയി ചാടാതിരിക്കുക. Thank you for watching this video. Please subscribe and support me.